കർണാടകയിലേക്ക് പോയാൽ കർണാടകയിലെ മംഗളൂരുവിൽ ആ, വീടിന് മുകളിൽ കുന്നിടിഞ്ഞു വീണ് രണ്ട് കുട്ടികൾക്കും സ്ത്രീക്കും ദാരുണാന്ത്യം. ഉള്ളാളിലെ രണ്ട് വീടുകളുടെ മുകളിലേക്കാണ് കുന്നിടിഞ്ഞു വീണത്. ദക്ഷിണ കന്നഡ ജില്ലയിൽ മഴക്കെടുതി രൂക്ഷമാണ്. മുഹമ്മദ് റഹീസ് ആ, വിവരങ്ങളുമായി ചേരുന്നുണ്ട്. റഹീസ്, എന്താണ് വിവരങ്ങൾ റഹീസ്?
ടി കെ, ഈ ദക്ഷിണ കന്നഡ ജില്ലകളിലാണ് മഴക്കെടുതി ഏറ്റവും രൂക്ഷമായിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാര്യമായി തന്നെ മഴയുണ്ട്. മഴ മാത്രമല്ല, മഴക്കെടുതിയും രൂക്ഷം തന്നെയാണ്. കാരണം വെള്ളപ്പൊക്കം സ്ഥിരമായി മാറിയിരിക്കുന്നു. റോഡുകളൊക്കെയും വെള്ളത്തിൽ മുങ്ങിയ അവസ്ഥയിലാണ്. ഒപ്പം തന്നെ നിരവധി വീടുകൾക്ക് കേടുപാടുകൾ ഉണ്ടായിരിക്കുന്നു. മരം വീണും മറ്റുമൊക്കെ വീടുകൾ തകർന്നിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ വൈദ്യുതി കമ്പികളും മറ്റുമൊക്കെ പോയി പല പ്രദേശങ്ങളും ഇരുട്ടിലാണ്. അങ്ങനെ രൂക്ഷമായ മഴ മഴക്കെടുതിയാണ് ഈ ഇത്തരത്തിൽ ഈ ദക്ഷിണ കന്നഡയിൽ ഉണ്ടാകുന്നത്. അപ്പോൾ അതിനിടയിൽ ഇന്നലെ വൈകിട്ടായിരുന്നു ഇത്തരത്തിൽ ഉള്ളാളിൽ ഒരു മണ്ണിടിച്ചിലുണ്ടാകുന്നത്. ആ മണ്ണിടിഞ്ഞ് രണ്ട് വീടുകളുടെ മുകളിലേക്കാണ് വീണത്. അപ്പോൾ ആ മണ്ണിടിച്ചിലിൽ ഇപ്പോൾ മൂന്ന് പേർ മരിച്ചിരിക്കുന്നു എന്നുള്ള ദുഃഖകരമായിട്ടുള്ള വിവരമാണ് പങ്കുവെക്കാനുള്ളത്. അതിൽ അൻപത് വയസ്സുകാരി പ്രേമലതയും ഇവരുടെ ഒരു ഒരു വയസ്സുള്ള പേരക്കുട്ടിയും ആണ് മരിച്ചിരിക്കുന്നത്. ഇവർ രണ്ടുപേരും ഒരു വീട്ടിലാണ് ഉണ്ടായിരുന്നത്. ഈ വീട്ടിൽ നാലു പേരുണ്ടായിരുന്നു. അതിൽ ഒരാളെ, അതായത് ഈ പ്രേമലതയുടെ ഭർത്താവിനെ രക്ഷ ഇന്നലെ വൈകിട്ട് തന്നെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിരുന്നു. അയാളുടെ കാലിന് സാരമായിട്ടുള്ള പരിക്കുണ്ട്. പക്ഷേ പ്രേമലതയും ഒപ്പം തന്നെ ഒരു വയസ്സുള്ള ഈ കുഞ്ഞിനെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. അവർ ഏതാണ്ട് ഇന്ന് ഉച്ചവരെയും മണ്ണിനടിയിൽ തന്നെയായിരുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും മരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ തൊട്ടടുത്തുള്ള വീട്ടിലുണ്ടായിരുന്ന ഒരു പത്ത് വയസ്സുള്ള കുട്ടി, അത് നൈമ എന്നാണ് പേര്, ഈ കുട്ടിയും മരിച്ചിരിക്കുന്നു. അങ്ങനെ ഈ മണ്ണിടിച്ചിലിൽ മരണം മൂന്നായിരിക്കുന്നു. ഇനിയും ഒന്ന് രണ്ട് പേരെ കണ്ടെത്താനുണ്ട് എന്ന വിവരം കൂടി അവിടുന്ന് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ ഒരുപക്ഷെ ആ രക്ഷാപ്രവർത്തനം കുറച്ചുകൂടി ദ്രുതഗതിയിലാക്കേണ്ടതിരിക്കുന്നു. അവിടെ സ്ഥലം എം എൽ എ അടക്കം സന്ദർശിച്ച് എസ് ഡി ആർ എഫിന്റെയും എൻ ഡി ആർ എഫിന്റെയും വൻ സംഘം അവിടെ ക്യാമ്പ് ചെയ്ത് ഈ മണ്ണ് നീക്കാനുള്ള പ്രവർത്തികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കൂറ്റൻ മരം കൂടി ഈ വീട്ടിന് മുകളിലേക്ക് വീണു. അപ്പോൾ ഈ അൻപത് വയസ്സുകാരി പ്രേ പ്രേമലത മരിച്ചത് ഒരു മരം ഈ ജനലിന് പുറത്തേക്ക് വീണ് ഈ ജനൽ ഇടിഞ്ഞ് ശരീരത്തേക്ക് വീണാണ് ഇവർ മരിക്കുന്നത്. അങ്ങനെ അത്തരത്തിൽ ആ മണ്ണിടിച്ചിലിന്റെ വ്യാപ്തി വളരെ വലുതായിരുന്നു. അങ്ങനെ രണ്ട് വീടുകൾക്കും കേടുപാട് പറ്റി മൂന്ന് മരണമുണ്ടായിരിക്കുന്നു. മാത്രമല്ല ഈ പ്രദേശത്ത് ഇപ്പോൾ മഴക്കെടുതി വളരെ രൂക്ഷമാണ്. ഈ വീടുകളിലൊക്കെ സാരമായി തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കുമ്പള, കല്ലപ്പ്, ധർമ്മനഗർ, ഉച്ചില, തലപ്പാടി, വിദ്യാനഗർ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് പ്രധാനമായിട്ടും മഴ ബാധിക്കുന്നത്. ഇവിടെ നിരവധി കുടുംബങ്ങളെ ഇതിനോടകം തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. അങ്ങനെ പലരും വീടിന്റെ രണ്ടാം നിലയിൽ കഴിയുന്നവരുടെ കഴിയുന്നവരൊക്കെയും ഇന്ന് വൈകിട്ടോടു കൂടി തന്നെ ഇവിടുന്ന് മാറ്റുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സ്ഥലത്ത് ഇപ്പോഴും തകൃതിയായി തന്നെ മഴ പെയ്യുന്നുണ്ട്. നിരവധി ബൈക്കുകളും കാറുകളും ഒക്കെ വെള്ളത്തിൽ മുങ്ങിപ്പോവുകയും ഒലിച്ചു പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ജനജീവിതത്തെ സാരമായി തന്നെ ബാധിക്കുന്ന നിലയിലാണ് ഇപ്പോൾ ദക്ഷിണ കന്നഡയിൽ മഴ പെയ്യുന്നത്.
റഹീസ്, ഈ ആ, റഹീസ്, ഈ മഴ തുടരുമെന്ന് തന്നെയാണ്, അവിടെയും മഴ അതിശക്തമായി തന്നെ തുടരും എന്ന് തന്നെയാണ് മുന്നറിയിപ്പ്.
ഒപ്പം തന്നെ ഉത്തര കന്നഡയിൽ
അതിൻ്റെ ഭാഗമായി ആ, സർക്കാർ സംവിധാനങ്ങളൊക്കെ പൂർണ്ണാർത്ഥത്തിൽ തന്നെ ആ, സജ്ജമായി കഴിയുന്നുണ്ടോ റഹീസ്?
മുഹമ്മദ് റയീസ് ആ വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. ദക്ഷിണ കന്നഡ ജില്ലയിലാണ് ആ, അതിരൂക്ഷമായ മഴക്കെടുതി ഉണ്ടാവുന്നത്. പലയിടങ്ങളിൽ നിന്നായി നാശനഷ്ടങ്ങൾ ആ, റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനിടയിലാണ് വലിയൊരു അപകടം ആ, ഉണ്ടായത്. അത് മംഗലൂരുവിൽ വീടിന് മുകളിൽ കുന്ന് ഇടിഞ്ഞു വീണ് രണ്ട് കുട്ടികൾക്കും ഒരു സ്ത്രീക്കും ദാരുണാന്ത്യമുണ്ടായി. ഉള്ളാളിലെ രണ്ട് വീടുകളുടെ മുകളിലേക്കാണ് കുന്നിടിഞ്ഞു വീണത്. മുഹമ്മദ് റഹീസ് തുടരുന്നുണ്ട് വിവരങ്ങളുമായി. ചെറിയ ചില സാങ്കേതിക തടസ്സമുണ്ടായിരുന്നത് പരിഹരിച്ചു എന്ന് മനസ്സിലാക്കുന്നു. റഹീസ് തുടരാം. റഹീസ്.
ടി കെ, അത്തരത്തിൽ ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളൊക്കെ ഏകോപിപ്പിക്കാനായി പ്രത്യേകമായിട്ട് ചില ടീമുകളൊക്കെ സജ്ജമാക്കിയിട്ടുണ്ട്. അത് മന്ത്രിമാർക്ക് പ്രത്യേക ചുമതല നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ എം എൽ എമാർക്ക് ചുമതല നൽകിയിട്ടുണ്ട്. ഓരോ മേഖലകളായി തിരിച്ച് വെള്ളപ്പൊക്ക സാധ്യതയുള്ള മേഖലകളെ കൃത്യമായി ഐഡന്റിഫൈ ചെയ്ത് അവിടെ പ്രത്യേക സംഘങ്ങളൊക്കെ ഇപ്പോൾ നിയോഗിച്ചിട്ടുണ്ട്. എൻ ഡി ആർ എഫിന്റെയും എസ് ഡി ആർ എഫിന്റെയും ടീമുകളൊക്കെ ഇവിടെ ക്യാമ്പ് ചെയ്ത് വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ എന്തായാലും ഈ ഉത്തര കന്നഡ ഒപ്പം തന്നെ ബലഗാവി ജില്ലകളിലും മഴക്കെടുതി രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഏതെങ്കിലും ഒരു പ്രദേശത്തേക്ക് മാത്രം ഒതുങ്ങുന്ന തരത്തിലല്ല ഇപ്പോൾ മഴക്കെടുതി ഉള്ളത്. അതുകൊണ്ട് തന്നെ സർക്കാർ സംവിധാനങ്ങൾ അത്തരത്തിൽ കൂടി വ്യാപിപ്പിക്കേണ്ട നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങളുള്ളത്. അങ്ങനെ ഈ കൊങ്കൺ പാതകളൊക്കെ മണ്ണിടിച്ചിലിന്റെ ഭീഷണിയിലാണ്. അപ്പോൾ അത് കേന്ദ്രീകരിച്ച് വലിയ ആശങ്ക ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്ഥിരമായിട്ടുള്ള ഒരു പരിശോധന, സുരക്ഷാ പരിശോധന ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന വിവരം കൂടി ലഭിക്കുന്നുണ്ട്. ഈ കർണാടകയിലെ തീരദേശ മലനാട് ജില്ലകളിലൊക്കെയും റെഡ് അലേർട്ട് തന്നെ തുടരുകയാണ്. അപ്പോൾ നേരത്തെ ആദ്യഘട്ടത്തിൽ തന്നെ ഇവിടെ ഈ മഴ തുടങ്ങിയ ഒരു സംസ്ഥാനം കർണാടകയാണ്. അവിടെ ബംഗളൂരുവിലടക്കം കനത്ത മഴക്കെടുതി ഉണ്ടായിരുന്നു.
ശരി.
അപ്പോൾ ഇപ്പോൾ മറ്റു ഭാഗത്തു കൂടി ഈ മഴയും അതിന്റെ കെടുതികളും വ്യാപിക്കുകയാണ്. എന്തായാലും ഇന്നടക്കം ഏറ്റവും പ്രധാനമായി കാണേണ്ട ദിവസമെന്നാണ് ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. അതനുസരിച്ചുള്ള ജാഗ്രത പുലർത്താനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. T K.